അപ്പോൾ നമ്മളെ കിഴക്കൻ പ്രദേശത്തിൽ ആരെങ്കിലും വിരുന്നിന് വന്നാൽ ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട ഒരു പലഹാരമാണ് ഒറോട്ടിയും കോഴിക്കറി. അപ്പോൾ എൻ്റെ അമ്പച്ചനെല്ലാം ആരെങ്കിലും വിരുന്നിന് വന്നാൽ അപ്പോൾ പറയും നമുക്ക് ഒറോട്ടിയും കോഴിക്കറി ഉണ്ടാക്കണം, കൊടുക്കണം, അങ്ങനെ പറയും. അപ്പോൾ ഇതിന് കുറച്ച് പണിയാണ്. ഇത് പണ്ടെല്ലാം ആട്ടുകല്ലിൽ ഇങ്ങനെ അരച്ച് നെയ്യ് നെയ്യ് പോലെ ആക്കണം ഇതിൻ്റെ അരവ്. അപ്പോൾ എന്നാൽ മാത്രമേ നല്ലൊരു അപ്പായി കിട്ടൂ. ഇപ്പോൾ പിന്നെ പൊടിയെല്ലാം ഇല്ലതുകൊണ്ട് പെട്ടെന്നാണ്. അപ്പോൾ ഇങ്ങോട്ട് കിഴക്കൻ ഈ നാട്ടിലെല്ലാം ഉണ്ടാക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് കേട്ടോ ഈ ഒറോട്ടിയും കോഴിക്കറിയും. നല്ല ഹെൽത്തിയാണ്, എണ്ണയില്ല. ആദ്യം തിന്നുന്നവർക്ക് തിന്നാത്തവർക്ക് ആദ്യം തിന്നുമ്പോൾ പറയും ഇത് തിന്ന് ഒരു രസമില്ലല്ലോ. പക്ഷെ നമ്മളെ തിന്ന് തിന്ന് ഇത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു അപ്പമാണ് കേട്ടോ.
അപ്പോൾ ഒറോട്ടി ഉണ്ടാക്കുന്നത് എളുപ്പ രീതിയാണിത്. പച്ചരി കുതിർത്ത് അരക്കണം, വെള്ളമാക്കിയിട്ട് അരക്കണം. അതിലേക്ക് പുട്ടുപൊടിയും ഇടിയപ്പം പൊടിയും മിക്സ് ആക്കണം. അപ്പോൾ കുഴക്കുന്ന സമയത്ത് കുറച്ച് വെള്ളമായാലും അത് കുറച്ച് കഴിയുമ്പോൾ കട്ടിയായി നല്ല സെറ്റായി വരും. ഇതെൻ്റെ ശോഭളമ്മ പറഞ്ഞു തന്ന ട്രിക്കാണ്. പണ്ടെല്ലാം കല്ലിൽ അരക്കുമ്പോൾ ഇങ്ങനെ മടി വരുമ്പോൾ അതാ ഈ അപ്പം ചുടാൻ എല്ലാവർക്കും മടി. അപ്പോൾ ഇതിന് ബെസ്റ്റ് കറി ചിക്കൻ കറി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ തട്ടിക്കൂട്ടി നല്ലൊരു നാടൻ ചിക്കൻ കറിയും വെച്ചു. പിന്നെ എൻ്റെ വെല്ലിച്ചനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് മുതൽ ഇപ്പോഴും ഭയങ്കര ഇഷ്ടമുള്ളൊരു അപ്പമാണ് വെല്ലിച്ചനെല്ലാം ഇത്. അപ്പോൾ ഇത് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് പ്രസ്സിലാണ് ഞാൻ പരട്ടൽ. അപ്പോൾ നല്ല ഷേപ്പായി കിട്ടുകയും ചെയ്യും, വലിയ കഷ്ടപ്പാടില്ല. അപ്പോൾ ഇതിൻ്റെ വെള്ളം വലിയാൻ വേണ്ടി നമ്മൾ തോർത്തിലേക്ക് ഇടണം. അപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം വലിഞ്ഞ് പിന്നെയാണ് ഇത് ഓടിലേക്ക് ഇടൽ. ആദ്യം പെട്ടെന്ന് മറിച്ചിടണം ഇതുപോലെ. പിന്നെ കുറച്ച് സമയം വേവിക്കാൻ ഇങ്ങനെ വെക്കണം. പിന്നെ ഒന്ന് മറിച്ചിടുമ്പോൾ അതിങ്ങനെ പൊങ്ങി വരും. അതാണ് ഒറോട്ടി എന്തായാലും പൊങ്ങണം. അപ്പോൾ അത് നല്ല അപ്പം എന്ന് പറയും. അങ്ങനെ ഒറോട്ടിയും കൊയ്ക്കറിയും റെഡിയായി. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമുക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരപ്പാണിത്. വാവിനെല്ലാം പ്രധാനമുള്ളൊരു അപ്പമാണ്. നമ്മളിങ്ങോട്ടെല്ലാം വെളിച്ചെണ്ണെല്ലാം വാവ് വയ്ക്കലുണ്ട്. അന്ന് ഇതെന്തായാലും ചുടും.
അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Bye bye.